ലോക്സഭയിലെ കനത്ത തോൽവിയിൽ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്തയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി രംഗത്തെത്തിയിരുന്നു. എന്നാൽ സർക്കാരിനെതിരെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെന്നും വ്യക്തിപരമായ പരാമർശത്തോട് പ്രതികരിക്കുന്നില്ലെന്നും ഇടതുപക്ഷമാണ് തന്റെ ഹൃദയപക്ഷമെന്നും മാർ കൂറിലോസ് പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ വിമർശിച്ചും ബിഷപ്പിനെ പിന്തുണച്ചും നിരവധി പേരാണ് രാഷ്ട്രീയ ഭേദമന്യേ രംഗത്ത് വരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. മുഖ്യമന്ത്രി പുതിയ വാക്കുകൾ മലയാളത്തിന് സംഭാവന ചെയ്യുന്നുവെന്നും ഒരു തിരുത്തലുകൾക്കും വിധേയനാകില്ലെന്ന പിണറായിയുടെ പ്രഖ്യാപനമാണിതെന്നും സതീശൻ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി വലിയ വിവരമുള്ളയാളാണെന്നും കാരണഭൂതനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ലെന്നും പരിഹസിച്ച് ചെന്നിത്തലയും രംഗത്തെത്തി. ബിഷപ്പിന് സമൂഹത്തിൽ മാന്യതയുണ്ട്, സർക്കാർ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രി പ്രസ്താവനകൾ സൂക്ഷ്മത പുലർത്തണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും തകഴിയുടെ ശൈലിയിൽ സംസാരിക്കാൻ പിണറായിക്കാവില്ല, സ്ഥാനത്തിരിക്കുമ്പോൾ ആ പദവിക്ക് നിരക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതാണ് അഭികാമ്യമെന്നും അതാണ് എപ്പോഴും നല്ലതെന്നും വെള്ളാപ്പള്ളി സൂചിപ്പിച്ചു. പുരോഹിതന്മാർക്കിടയിലും വിവരദോഷികളുണ്ടാകുമെന്ന പരാമർശം മുഖ്യമന്ത്രിയുടെ മാനസികാവസ്ഥയാണ് തുറന്നു കാട്ടുന്നത്. എട്ട് വർഷം മുമ്പ് താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചയാളാണ് മുഖ്യമന്ത്രി. ആ മനോനിലയിൽ നിന്ന് മാറി ചിന്തിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ലെന്നും ബിഷപ്പിന്റെ പരാമർശം കേരളത്തിലെ പൊതുവായ വികാരമാണെന്നും ബി ജെ പി നേതാവ് കെ മുരളീധരനും വ്യക്തമാക്കി. അതേസമയം ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയെന്ന പാഠം പഠിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരുമെന്നാണ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചത്. കിറ്റ് രാഷ്ട്രീയത്തിൽ ഇനി ജനങ്ങൾ വീഴില്ലെന്നും തിരുത്തുമെന്ന നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണെങ്കിലും തൊലിപ്പുറത്തുള്ള തിരുത്തലാവരുതെന്നും രോഗം ആഴത്തിലുള്ളതാണെങ്കിൽ ചികിത്സയും ആഴത്തിലിറങ്ങണം, ഇടത്തു തന്നെ നിൽക്കണമെന്നും ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചാൽ അപകടമുണ്ടാകുമെന്നും ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുമില്ലെന്ന് വിമർശനവും പോസ്റ്റിൽ ഉന്നയിച്ചിരുന്നു. പുരോഹിതരുടെ ഇടയിലും വിവരദോഷം ഉണ്ടാകുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. എന്നാൽ മുഖ്യമന്ത്രിയെ തള്ളി C P M area committee അംഗം ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. വിമർശകരെല്ലാവരും ശത്രുക്കളല്ലെന്ന് C P M Thiruvalla area committee അംഗവും സി ഐ ടി യു നേതാവുമായ കെ പ്രകാശ് ബാബു ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു വിമർശനം. ഗീവർഗീസ് മാർ കൂറിലോസിനെതിരായ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് രംഗത്തെത്തി. ഭരണാധികാരി ഏകാധിപതിയാകുന്നത് അപകടകരമാണെന്നും വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത് ഏകാധിപതികളുടെ പ്രത്യേകതയാണ്. ക്രൈസ്തവ സഭയുടെ സംയുക്ത സംഘടനയെ കെ സി സി കുറ്റപ്പെടുത്തുകയും ചെയ്തു. യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസനത്തിന്റെ മുൻ അധിപനാണ് ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത. ഇടത് അനുഭാവിയായിട്ടാണ് മാർ കൂറിലോസ് അറിയപ്പെടുന്നത് തന്നെ. News desk news note twenty four.